ഗാർഹിക തൊഴിൽ മേഖലകളിൽ തൊഴിലെടുക്കുന്ന നിരവധി സ്ത്രീകൾ രാജ്യത്തെമ്പാടുമുണ്ട്. അവരുടെ തൊഴിലിന്റെ മഹത്വത്തിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ഗാർഹിക തൊഴിലാളി ദിനം നാഷണൽ ഡൊമസ്റ്റിക് വർക്കേഴ്സ് മൂവ്മെൻറ്റും കേരള ഡൊമസ്റ്റിക് വർക്കേഴ്സ് യൂണിയനും സംയുക്തമായി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര ഗാർഹിക തൊഴിലാളി ദിനം എറണാകുളം വിമലാലയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട എറണാകുളത്തിന്റെ എംഎൽഎ ശ്രീ ടി.ജെ. വിനോദ് ഉദ്ഘാടനം ചെയ്തു. South Indian provincial superior reverend sister Josiah കൂനമ്പാറയിൽ അധ്യക്ഷത വഹിച്ച ദിനാചരണ സമ്മേളനത്തിൽ സ്റ്റേറ്റ് കോർഡിനേറ്റർ സിസ്റ്റർ പ്രശാന്തി വരാപ്പുഴ, അതിരൂപത ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്റർ റവറന്റ് ഫാദർ മാത്യു സോജൻ മാളിയേക്കൽ, എറണാകുളം വനിതാ cell CI Shrimati Rossi, Kerala domestic workers union president Shiny, national domestic workers movement ജില്ലാ കോർഡിനേറ്റർ ഷെറീൻ ബാബു, ജില്ലാ സെക്രട്ടറി ശൈലജ, ജില്ലാ പ്രസിഡന്റ് ശ്രീമതി ഫ്രാൻസിസ്ക എന്നിവർ സംസാരിച്ചു. ഗാർഹിക തൊഴിലാളികൾ അണിനിരന്ന വാദ്യമേളങ്ങളോടുകൂടിയ വർണ്ണശബളമായ റാലിയും സംഘടിപ്പിച്ചിരുന്നു.
നേടാം നമ്മുടെ അവകാശങ്ങൾ, ഒന്നിച്ചൊന്നായി മുന്നേറാം.